ലൈഫ് ഇൻഷുറൻസ് ഈ വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഒരു കാര്യം വരും, അല്ലേ? ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പാണെന്ന് നമ്മളെല്ലാവരും അങ്ങനെയാണ് കേട്ടു വളർന്നിട്ടുള്ളത്. പക്ഷേ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ശരിക്കും എല്ലാവർക്കും ഇത് നിർബന്ധമാണോ? ചിലർക്കെങ്കിലും ഇതൊരു ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ചെലവ് മാത്രമായിരിക്കുമോ? വാ, നമുക്ക് ഈ ചോദ്യത്തിനുള്ള ഉത്തരമൊന്ന് കണ്ടെത്തി നോക്കാം. അതെ, നമ്മുടെ ചോദ്യം ഇതാണ്: ലൈഫ് ഇൻഷുറൻസ് എല്ലാവർക്കും വേണോ? ഇത് കേൾക്കുമ്പോൾ ചിലർക്കൊരു അസ്വാഭാവികത തോന്നാം, അല്ലേ? കാരണം നമ്മൾ എപ്പോഴും കേൾക്കുന്നതിന് നേരെ വിപരീതമാണല്ലോ ഈ ചോദ്യം. ഇൻഷുറൻസ് ഏജന്റുമാരും ഫിനാൻഷ്യൽ അഡ്വൈസർമാരുമൊക്കെ എപ്പോഴും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിന്തയാണിത്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാം മനസ്സിൽ ലൈഫ് ഇൻഷുറൻസിന്റെ ചിത്രം ഏകദേശം ഇങ്ങനെയാണ്: കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെ താങ്ങി നിർത്തുന്ന ഒരു വലിയ സുരക്ഷാ കവചം. നമ്മളില്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊരു ബുദ്ധിമുട്ടും വരരുത്. അതിനൊരടിസ്ഥാന ശിലയാണ് ഈ ഇൻഷുറൻസ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ എല്ലാ കെട്ടിടങ്ങൾക്കും ഒരേപോലത്തെ അടിത്തറ വേണ്ടി വരില്ലല്ലോ, അല്ലേ? അതുപോലെ തന്നെയാണിതും. ഈ പൊതുധാരണയ്ക്ക് ചില അപവാദങ്ങളുണ്ട്. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആർക്കാണ് ഈ ഇൻഷുറൻസ് എന്ന് പറയുന്ന സുരക്ഷാ കവചം ശരിക്കും വേണ്ടാത്തത്? നമുക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിലേക്ക് ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ലൈഫ് ഇൻഷുറൻസിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം സാമ്പത്തിക ആശ്രിതർ അഥവാ ഫിനാൻഷ്യൽ ഡിപ്പെൻഡൻസ് എന്ന ആശയം എന്താണെന്നറിയണം. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വരുമാനം കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ടു പോകുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾ. അത് നിങ്ങളുടെ കുട്ടികളാകാം, ജോലിക്ക് പോകാത്ത പങ്കാളിയാകാം, അല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കളാകാം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നിങ്ങളെ സാമ്പത്തികമായി ആരും ആശ്രയിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർക്കു വേണ്ടിയാണ് നിങ്ങളൊരു സുരക്ഷാ കവചം ഒരുക്കേണ്ടത്? ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അവിടെ ഇല്ലാതാവുകയാണ്. അപ്പോൾ പിന്നെ ഒരു പക്ഷേ നിങ്ങൾക്കിതിന്റെ ആവശ്യമേ ഉണ്ടാകില്ല. ഇനി ലൈഫ് ഇൻഷുറൻസ് ആവശ്യമില്ലാത്തവരുടെ ആദ്യത്തെ ഗ്രൂപ്പിലേക്ക് വരാം. ഇവർ സമ്പൂർണ്ണ സാമ്പത്തിക ഭദ്രത നേടിയവരാണ്. ലളിതമായി പറഞ്ഞാൽ ഇവർക്ക് ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ സഹായമില്ലാതെ തന്നെ അവരുടെയും അവരുടെ പ്രിയപ്പെട്ടവരുടെയും ഭാവി സുരക്ഷിതമാക്കാൻ ആവശ്യമായത്ര സമ്പാദ്യം സ്വന്തമായിട്ടുണ്ട്. അപ്പോ ആരൊക്കെയാണ് ഈ ഗ്രൂപ്പിൽ വരുന്നതെന്ന് നോക്കാം. ഒന്നാമതായി വലിയ പാരമ്പര്യ സ്വത്തൊക്കെ കിട്ടിയിട്ടുള്ളവർ. അതുപോലെ പ്രത്യേകിച്ച് ജോലിക്ക് പോകാതെ തന്നെ വാടകയായോ മറ്റ് നിക്ഷേപങ്ങളിൽ നിന്നോ സ്ഥിരമായി വരുമാനം, അതായത് പാസീവ് ഇൻകം കിട്ടുന്നവർ. പിന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, റിട്ടയർ ഏർലി അഥവാ ഫയർ എന്ന ആശയം പിന്തുടർന്ന് ചെറുപ്പത്തിലെ വലിയൊരു സമ്പാദ്യമുണ്ടാക്കിയവർ. ഒരു രൂപ പോലും കടബാധ്യതയില്ലാത്തവരും ഈ കൂട്ടത്തിൽ വരും. അതുപോലെ കുട്ടികളില്ലാത്ത രണ്ടുപേർക്കും നല്ല വരുമാനമുള്ള സ്വയം പര്യാപ്തരായ ദമ്പതികൾ. ഇവർക്കെല്ലാം ഒരുപക്ഷെ ലൈഫ് ഇൻഷുറൻസ് ഒരധിക ചെലവായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ ഈ ഒരു വാചകം മതി. നിങ്ങളുടെ ആസ്തി നിങ്ങളുടെ ബാധ്യതകളേക്കാൾ വളരെ കൂടുതലാണെങ്കിൽ നിങ്ങൾ സ്വയം ഇൻഷുർ ചെയ്തതിന് തുല്യമാണ്.
ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ സമ്പാദ്യം തന്നെ ഒരു വലിയ ഇൻഷുറൻസായി മാറുന്ന ഒരവസ്ഥ. നിങ്ങളുടെ അഭാവത്തിലും നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ അതിന് സാധിക്കും. ഓക്കെ, അപ്പോൾ സാമ്പത്തികമായി ഫുൾ സെറ്റായവരുടെ കാര്യം നമ്മൾ കണ്ടു. ഇനി വേറൊരു കൂട്ടരുണ്ട്. അവർക്ക് ലൈഫ് ഇൻഷുറൻസിന് പകരമായി മറ്റു ചില ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ഒരു പക്ഷേ ഒരു പേഴ്സണൽ ലൈഫ് ഇൻഷുറൻസ് പോളിസി അധികപ്പറ്റാവാം. അപ്പോ എന്തൊക്കെയാണ് ഈ പറയുന്ന മറ്റു വഴികൾ? ഒന്നാമത്തത് ഗവൺമെന്റ് പെൻഷൻ. പ്രത്യേകിച്ച് നിങ്ങളുടെ കാലശേഷവും കുടുംബത്തിന് ഒരു വരുമാനം ഉറപ്പു നൽകുന്ന ഫാമിലി പെൻഷനൊക്കെ ഉള്ളവർക്ക് ഇതൊരു വലിയ ധൈര്യമാണ്, അല്ലേ? ഇനി നിങ്ങളൊരു ബിസിനസ് ഉടമയാണെങ്കിലോ, ഒരു പക്ഷേ നിങ്ങളുടെ കമ്പനി നിങ്ങൾക്കായി കീമാൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവാം. അതുപോലെ ചില വലിയ കുടുംബങ്ങൾ ഫാമിലി ട്രസ്റ്റുകളുണ്ടാക്കി സ്വത്തുക്കൾ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടാകും. കൃത്യമായൊരു വിൽപത്രം തയ്യാറാക്കി എസ്റ്റേറ്റ് പ്ലാനിംഗ് വഴി സ്വത്ത് ആർക്കൊക്കെ എങ്ങനെ പോകണമെന്ന് നേരത്തെ തീരുമാനിച്ചവർക്കും ഒരുപക്ഷേ വേറൊരു ഇൻഷുറൻസിന്റെ ആവശ്യം വരില്ല. ഇതൊക്കെ കൂടാതെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിത സാഹചര്യം കൂടിയുണ്ട്. ഭൗതികമായ ഉത്തരവാദിത്വങ്ങളൊന്നുമില്ലാതെ സന്യാസ ജീവിതം നയിക്കുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. അവർക്ക് ആശ്രയിക്കാൻ ആളില്ല, കടങ്ങളില്ല. അങ്ങനെയുള്ളവർക്കും ലൈഫ് ഇൻഷുറൻസ് ഒരു ആവശ്യമായി വരുന്നില്ല, അല്ലേ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. ഈ അറിവൊക്കെ വച്ച് നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ ഇതെങ്ങനെയാണ് പ്രയോജനപ്പെടുക? അപ്പോ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മളീ പറഞ്ഞതുപോലെയുള്ള ഏതെങ്കിലും സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് നിങ്ങൾക്കൊരു നിർബന്ധമുള്ള കാര്യമല്ല, അതൊരു ഓപ്ഷൻ മാത്രമാണ്. സ്വന്തം സാഹചര്യം വിലയിരുത്തി ആ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പക്ഷേയുണ്ട്, അത് മറന്നുപോകരുത്. നമ്മൾ ഇതുവരെ സംസാരിച്ചത് ചില അപൂർവ സാഹചര്യങ്ങളെക്കുറിച്ചാണ്, ചില അപവാദങ്ങളെക്കുറിച്ചാണ്. എന്നാൽ സാധാരണക്കാരായ ഭൂരിഭാഗം ആളുകൾക്കും, അതായത് ആശ്രിതരും കടബാധ്യതകളുമൊക്കെയുള്ള നമുക്ക് ഓരോരുത്തർക്കും, ലൈഫ് ഇൻഷുറൻസ് എന്നത് അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിക്കുള്ള ഏറ്റവും വലിയ ഉറപ്പും സുരക്ഷയും തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ചർച്ചയുടെ അവസാനം എനിക്ക് നിങ്ങളോടൊരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ടല്ല, നിങ്ങളുടെ സ്വന്തം ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി ചിന്തിക്കുക. നിങ്ങളുടെ യഥാർത്ഥ സാമ്പത്തിക ആവശ്യം എന്താണ്? ആ ആവശ്യത്തിനൊരു ഇൻഷുറൻസിന്റെ സുരക്ഷ വേണോ വേണ്ടയോ? ആ ചോദ്യത്തിനുള്ള നിങ്ങളുടെ സ്വന്തം ഉത്തരം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ശരിയായ ദിശയിലേക്ക് നയിക്കും.